ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന് കീഴിലുള്ള ഒരു ഓഫീസാണിത്. കാർഷിക വികസന പ്രവർത്തനങ്ങൾക്കും കർഷകരുടെ ക്ഷേമത്തിനുമായി ഈ ഓഫീസ് പ്രവർത്തിക്കുന്നു. കൃഷി വികസന പദ്ധതികൾ നടപ്പിലാക്കുക, കർഷകർക്ക് സാങ്കേതിക സഹായം നൽകുക, ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുക, കൃഷി അനുബന്ധ ഉപകരണങ്ങൾ വിതരണം ചെയ്യുക, കർഷകരെ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുക, കൃഷിഭവനുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, കൃഷി ഓഫീസർമാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക എന്നിവയാണ് ഈ കാര്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾ. ഈ ഓഫീസിന്റെ കൂടുതൽ പ്രവർത്തനങ്ങളെയും പദ്ധതികളെയും സേവനങ്ങളെയും പറ്റി കേൾക്കാം. എന്നോടൊപ്പമുള്ളത് കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയർ രാജേഷ് PD. Sir നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ് PD. ഞാൻ വയനാട് ജില്ലയിലെ കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. നിലവിൽ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൻ്റെ അധിക ചുമതലയും കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ വയനാട് ജില്ലയിൽ കൃഷിയെ മെച്ചപ്പെടുത്താനും കർഷകരെ സഹായിക്കാനുമായി ധാരാളം കൃഷി ഓഫീസുകളുണ്ട്. ഇത് കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയമാണ്. ഈ ഓഫീസിൻ്റെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്താണ്?
കാർഷിക എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജില്ലയിലെ ഏക സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള ടെക്നോളജി സൈഡുകളിലുള്ള കർഷകർക്ക് കൊടുക്കേണ്ട സപ്പോർട്ടുകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മൂന്നോ നാലോ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. അതിലൊരു സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സബ്സിഡികൾ കൊടുക്കുകയാണ്. നമ്മൾ നമ്മുടെ മെഷീനറികൾക്ക്, കാർഷിക യന്ത്രങ്ങൾക്കുള്ള സബ്സിഡികൾ, പിന്നെ അതുകൂടാതെ മൈക്രോ ഇറിഗേഷനുള്ള സബ്സിഡികൾ. അപ്പോൾ ആ രണ്ട് സബ്സിഡി സ്കീമുകളാണ് ബേസിക്കലി. അത് സെൻട്രൽ ഗവൺമെൻറ് സ്കീമുകളാണ്. അത് 60% സെൻട്രൽ ഗവൺമെൻറ് ഷെയറും 40% സ്റ്റേറ്റ് ഗവൺമെൻറ് ഷെയറുമായിട്ട് നടത്തുന്ന ഒരു സ്കീമാണ്. അപ്പോൾ ആ സ്കീമിൻ്റെ സബ്സിഡി മാനദണ്ഡങ്ങൾ നോക്കി കർഷകർക്ക് സബ്സിഡി കൊടുക്കുന്ന മെയിൻ പ്രോഗ്രാമാണ് മെയിനായിട്ട് നമ്മുടെ ജില്ലയിൽ നമ്മുടെ ഓഫീസിൽ ചെയ്യുന്നത്.
പിന്നെ അതിലുപരിയായിട്ട് നമ്മൾ ഈ ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പാടശേഖരങ്ങളിലുള്ള ജലസേചന സൗകര്യങ്ങൾ വികസിപ്പിക്കുക. അതല്ലാതെ ഈ പറഞ്ഞ പോലെ നമുക്ക് കനാലുകൾ, പിന്നെ അതല്ലാതെ പമ്പ് സെറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ മെതിക്കളങ്ങൾ 10-12 എണ്ണം നമ്മൾ 2012 കാലഘട്ടങ്ങളിൽ നമ്മൾ നമ്മുടെ ജില്ലയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാർഷിക മേഖലയായിട്ടും പിന്നെ അതുകൂടാതെ നമ്മുടെ പോളി ഹൗസ് അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ തന്നെ അമ്പലവയലിലുള്ള കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള സെൻറ്റർ ഓഫ് എക്സലൻസ് ഉണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ നിർമ്മാണം മേൽനോട്ടമെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 13 കോടി രൂപയുടെ വർക്കാണ് ആ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സബ്സിഡി മാനദണ്ഡങ്ങൾ കൂടാതെ ഇത്തരത്തിൽ കർഷകർക്ക് ഇറിഗേഷന് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പോളി ഹൗസ്, ഹൈടെക് ഫാമിങ്, അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ടെക്നോളജികളും, അതുപോലെ ഈ അഗ്രികൾച്ചർ മെക്കനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പരിപാടികൾ, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സാങ്കേതിക സഹായങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നതാണ് രണ്ടാമത്തെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഈ അഗ്രികൾച്ചർ ടെക്നോളജി സൈഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പുതിയ യന്ത്രങ്ങൾ അല്ലെങ്കിൽ പുതിയ കൃഷി രീതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കർഷകരെ പരിചയപ്പെടുത്തുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സെൻറ്റർ ഓഫ് എക്സലൻസ് പോലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അവിടെ പോയി കർഷകർക്ക് പുതിയ കൃഷി രീതികൾ പഠിക്കാനും ഇപ്പോൾ ഹൈഡ്രോപോണിക്സ് അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മുടെ ആ സെൻറ്റർ ഓഫ് എക്സലൻസിൽ ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഗവേഷണ സ്ഥാപനമായിട്ടാണ് ആ സ്ഥാപനം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ ഡച്ച് സാങ്കേതിക വിദ്യയോട് കൂടിയിട്ടുള്ള ഡച്ച് പോളി ഹൗസുകൾ, അതുകൂടാതെ പ്രിവ എന്ന് പറയുന്ന ഒരു ഫെർട്ടിഗേഷൻ യൂണിറ്റ്, അത് തന്നെ 4-5 ലക്ഷം രൂപ വരുന്നൊരു യൂണിറ്റാണ്. അതൊരു കമ്പ്യൂട്ടറൈസ്ഡ് കൺട്രോളിലുള്ള ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ പോളി ഹൗസ് യൂണിറ്റുകൾ, അതുകൂടാതെ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിനുള്ള ഇറിഗേഷൻ ഫെർട്ടിഗേഷൻ എല്ലാം ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ചെയ്യുന്നൊരു യൂണിറ്റാണ്. അപ്പോൾ അവിടുന്ന് സെൻട്രലൈസ്ഡ് ആയിട്ട് ഇത്തരത്തിലുള്ള ഇറിഗേഷനും ഫെർട്ടിഗേഷനുമായിട്ടുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ കാർഷിക എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന എല്ലാ ടെക്നോളജി സൈഡുകളും നമ്മൾ കർഷകരെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഡെമോൺസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഏകദേശം 665 ഹെക്ടർ ഭൂമിയോളം നമ്മൾ ഡ്രോൺ അടിസ്ഥാനത്തിലുള്ള ഡ്രോൺ സ്പ്രേയിങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 19 ലക്ഷം രൂപ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പെൻഡിച്ചർ വന്ന ഒരു പദ്ധതിയാണത്. നമ്മുടെ ഈ കർഷക ഒരുപാട് പാടശേഖരങ്ങളിൽ 19ഓളം പാടശേഖരങ്ങളിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഡ്രോൺ സ്പ്രേയിങ് ചെയ്യാൻ പറ്റി. അതുകൂടാതെ നമ്മൾ തേയില എസ്റ്റേറ്റുകളിൽ നമ്മൾ തേയില ആയിട്ട് ബന്ധപ്പെട്ട് പടിഞ്ഞാറത്തറ സൈഡിൽ ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ സ്മാമിൻ്റെ സബ്സിഡി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം ജില്ലയിൽ 9ഓളം ഡ്രോണുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ 4ഓളം FPOസിനും അതുകൂടാതെ 5ഓളം വ്യക്തികൾക്കും ഡ്രോണുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നമ്മുടെ ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ടെക്നോളജി നമ്മുടെ സൈഡിൽ ഡെവലപ്പ് ചെയ്യുക, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് ബേസിക്കലി നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നാലാമത്തെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് വേണ്ട പരിശീലനങ്ങൾ കൊടുക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ ഹൈടെക് ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ കാർഷിക യന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശീലനങ്ങൾ നമ്മളത് കൃഷി കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ ദ്വാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെല്ലാം മൈക്രോ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ വരുമ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ പോയി ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കാറുണ്ട്. ഇപ്പം അമ്പലവയൽ KVKയിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഇപ്പോൾ ഹൈടെക് ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അതുകൂടാതെ ഇപ്പോൾ പോളി ഹൗസ് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ വരുന്ന കുട്ടികൾക്കെല്ലാം നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. കർഷകർക്ക് ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ കുടുംബശ്രീക്ക് തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു 23ഓളം വനിതകൾക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കാർഷിക യന്ത്രങ്ങളിലുള്ള പരിശീലന പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അപ്പം ബേസിക്കലി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സബ്സിഡി സ്കീമുകൾ നടത്തുക, പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടത്തുക, ടെക്നോളജി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടത്തുക, മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ കൊടുക്കുക. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ബേസിക്കലി ചെയ്യുന്നത്.
ഓക്കെ, വളരെ വലിയ വിശാലമായ ലക്ഷ്യവും ഉദ്ദേശവും ഒക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. കർഷകരുമായിട്ട് ഇത് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഒരു കർഷകൻ ഏത് കാര്യത്തിന് ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെടണം? കർഷകരെ നമ്മുടെ സ്കീമിലേക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നൊരു പ്രോസസ്സ് എങ്ങനെയാണ്?
നമ്മുടെ സെൻട്രൽ സെക്ടർ സബ്സിഡി സ്കീമുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സെൻട്രൽ സെക്ടറിൽ സ്കീമുകൾ അനൗൺസ് ചെയ്യുന്നത് ഓരോ വർഷം സ്കീം ഒരു പർട്ടിക്കുലർ പീരീഡിലാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മുടെ സബ്സിഡി അവൈലബിലിറ്റി മറ്റുള്ളതൊക്കെ അനുസരിച്ചാണ് ഓരോ വർഷത്തെ സ്കീമുകൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് തന്നെ എല്ലാ മാധ്യമങ്ങളിലും, നമ്മളിപ്പോൾ മലനാട് ചാനലിലോ അതല്ലെങ്കിൽ വയനാട് വിഷനിലോ അതുകൂടാതെ മറ്റുള്ള മേജർ ചാനലുകളിൽ, പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ ഒക്കെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രചരണം കൊടുക്കാറുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ എല്ലാ കൃഷിഭവനുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇതിനുള്ള അറിയിപ്പ് കർഷകർക്ക് കൊടുക്കാറുണ്ട്. എല്ലാ കൃഷിഭവനിലും അതിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതുകൂടാതെ തന്നെ കൃഷി ഓഫീസർമാർ ത്രൂ തന്നെ അതാത് പാടശേഖര സമിതികളെ മറ്റുള്ള സമിതികൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് കുറേ കർഷകരിലേക്ക് നമുക്ക് ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ്, ഒന്ന് ഓപ്പൺ മീഡിയാസിലൂടെ, രണ്ടാമത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചാനൽ വഴിയാണ് നമ്മൾ കർഷകർക്ക് അറിയിപ്പുകൾ കൊടുക്കുന്നത്. അതുകൂടാതെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സ്മാം പോലെയുള്ള പദ്ധതികളിൽ അവരിപ്പോൾ ഒരിക്കലും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവരിപ്പോൾ 2021 ചിലപ്പം മെഷീൻ മേടിച്ചായിരിക്കും. പക്ഷേ ആ മെഷീൻ മേടിച്ചിരിക്കുന്ന ആ വ്യക്തി ഒരു യൂസർ ID password നമ്മുടെ DBT portal എന്ന് പറയും, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു പോർട്ടലാണ്. ആ പോർട്ടലിനുള്ളിൽ സ്മാം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ആ രജിസ്ട്രേഷനുള്ളിൽ കയറി ഇയാൾക്ക് തന്നെ സ്വന്തമായിട്ട് ഏതാണോ മെഷീനറി വേണ്ടതെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അത് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് അതിന് അനുമതി വരുന്ന മുറയ്ക്ക് ആ കാറ്റഗറിയിൽ നമുക്ക് എക്സാക്റ്റ് വേണ്ട മെഷീനറി ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മെഷീനറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ ഡീലേഴ്സാണ്, ഏതൊക്കെ മാനുഫാക്ചറേഴ്സാണ് ഉള്ളത്, എത്ര രൂപയ്ക്കാണ് സാധനങ്ങൾ കൊടുക്കുന്നത്, അതെല്ലാം അതാത് വ്യക്തികൾക്ക് അറിയാൻ പറ്റും. അപ്പം അന്നേരം അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ഓഫീസുമായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റിൽ വരേണ്ടി വരുന്നില്ല. നമ്മളതിൻ്റെ എൻഡ് സബ്സിഡി റിലീസിങ് മാത്രമാണ് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. അപ്പം ബേസിക്കലി നമ്മൾ ഇതിൻ്റെ ഇൻഫർമേഷൻ ഡിസിമിനേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ഓപ്പൺ മീഡിയകൾ വഴിയും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ചാനലുകൾ വഴിയും അതുപോലെ കർഷക സംഘങ്ങൾ വഴിയും പിന്നെ ഓപ്പൺ ന്യൂസുകൾ വഴിയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലോ അതുകൂടാതെ ഫേസ്ബുക്ക്, നമുക്ക് നമ്മുടെ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാര്യാലയത്തിൻ്റെ തന്നെ ഒരു ഫേസ്ബുക്ക് ഉണ്ട്. ആ ഫേസ്ബുക്ക് വഴി നമ്മൾ അതാത് സമയത്ത് ഇൻഫർമേഷൻ കൊടുക്കാറുണ്ട്.
ഓക്കെ, സാധാരണ ഒരു കർഷകൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാർഷിക ഉപകരണങ്ങൾ വാങ്ങാൻ ധനസഹായം ലഭിക്കുന്നു, സബ്സിഡി ലഭിക്കുന്നു എന്നുള്ളത് ആണ് അല്ലേ? ഈ അർത്ഥത്തിൽ നമുക്ക് ഏതൊക്കെ ഉപകരണങ്ങൾ ഇതുപോലെ സബ്സിഡി ലഭ്യമാക്കാൻ പറ്റും?
കഴിഞ്ഞ വർഷം വരെ നമ്മൾ കമ്പൈൻ ഹാർവെസ്റ്റർ, ട്രാക്ടർ, ടില്ലർ, മെതിയന്ത്രം, കൊയ്ത്തുയന്ത്രം, അതുകൂടാതെ ഞാറ് നടുന്ന മെഷീനറികൾ, പിന്നെ കാട് വെട്ടുന്ന മെഷീനറികൾ, അങ്ങനെ ഒട്ടനവധി മെഷീനറികൾ നമ്മൾ ഏകദേശം 5400ഓളം മെഷീനറികൾ നമ്മൾ കഴിഞ്ഞ ഒരു 3 വർഷത്തിനിടയ്ക്ക് വയനാട്ടിലെ കർഷകർക്കായിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്, സബ്സിഡി അടിസ്ഥാനത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വർഷം മുതൽ ഇപ്പോൾ പുതിയ സെൻട്രൽ ഗവൺമെൻറ് നോംസ് പ്രകാരം 40 HP കൂടുതൽ പവർ വരുന്ന മെഷീനറികൾ, അത് ട്രാക്ടറും ആയാലും ഇതുപോലെ കമ്പൈൻ ഹാർവെസ്റ്റർ ആയാലും അങ്ങനെയുള്ള ഹയർ എൻഡ് മെഷീനറികൾ നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത് ഈ വർഷം മുതൽ സെൻട്രൽ ഗവൺമെൻറ് ഒഴിവാക്കിയിട്ടുണ്ട്, നോംസ് പ്രകാരം ഒഴിവാക്കിയിട്ടുണ്ട്. അതിപ്പോൾ നിലവിൽ ഗ്രൂപ്പുകൾക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയുള്ള 40 HPക്ക് താഴെയുള്ള എല്ലാ മെഷീനറികളും, ഏതൊക്കെ മെഷീനറികളുണ്ടോ, ഈവൻ വീൽബാരോ വരെ നമുക്ക് ഉന്തുവണ്ടി അടക്കമുള്ള സാധനങ്ങൾ നമ്മുടെ സ്കീമിൽ സബ്സിഡിയിൽ അവൈലബിൾ ആണ്.
അതായത് അർബാന തൊട്ട് ഉണ്ട്, തെങ്ങേറ്റ മെഷീൻ.
അർബാന തൊട്ട് നമുക്ക് അതെ, എല്ലാ മെഷീനറികളും നിലവിൽ നമുക്ക് കർഷകർക്ക് ആവശ്യമുള്ള എല്ലാ മെഷീനറികളും ആ സൈറ്റിൽ അവൈലബിൾ ആണ്. 50% വരെയാണ് നമ്മൾ പരമാവധിയിൽ 40 to 50% ആണ് സബ്സിഡി കൊടുക്കുന്നത്. 5 ഏക്കറിൽ കൂടുതലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് 40%, അതിൽ കുറവുള്ള വ്യക്തികൾക്ക് നമ്മൾ 50% സബ്സിഡി കൊടുക്കുന്നത്. അത് തന്നെ SC ST കാറ്റഗറിയിൽ വരുന്ന, അതുകൂടാതെ വനിതകൾ, SC ST വനിതകൾ, ഈ 3 കാറ്റഗറി വരുന്ന ആൾക്കാർക്ക് നമ്മൾ 5 ഏക്കർ പരിധി കണക്കാക്കാതെ എല്ലാവർക്കും 50% സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണെങ്കിൽ 10 ലക്ഷം വരെയുള്ള പ്രോജക്റ്റുകൾക്ക് നമ്മൾ 80% വരെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് 8 ലക്ഷം രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലോട്ട് വരുന്ന പ്രോജക്റ്റുകൾക്ക് നമ്മൾ 40% വരെയാണ് സബ്സിഡി കൊടുക്കുന്നത്.
ഈ കർഷകർക്ക് ഈ കാർഷിക ഉപകരണങ്ങൾ സ്വന്തമാക്കുക ഏതെങ്കിലും കടയിൽ നിന്ന് നമുക്ക് എടുക്കാവോ, അതോ റേറ്റ്കോയിൽ നിന്ന് സാധനം വാങ്ങേണ്ടതുണ്ടോ?
നിലവിൽ അങ്ങനെ റേറ്റ്കോയിൽ നിന്ന് തന്നെ സാധനം മേടിക്കണമെന്ന് നിർബന്ധമില്ല. അവർക്ക് ക്വാളിറ്റിയുള്ള മെഷീനറീസ് റേറ്റ്കോയിൽ നിന്ന് മേടിക്കാനെന്നുള്ള കർഷകർക്ക് അങ്ങനെ ആ രീതിയിൽ മേടിക്കാം. പക്ഷേ അതിനെല്ലാം നിലവിൽ ഈ സൈറ്റിൽ ഓരോ മെഷീനറികൾക്കും അനുമതിയുണ്ട്. അനുമതി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മെഷീനറി ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചർ ആ മെഷീനറി അദ്ദേഹം ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ടെസ്റ്റിംഗ് റിപ്പോർട്ട് അടക്കം അതിനൊരു ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ഒരു 50,000 രൂപ മുതൽ മുകളിലോട്ട് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട് ഓരോ മെഷീനറികൾക്കും. അപ്പോൾ ആ ഫീ അടച്ചിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് സൈറ്റിലേക്ക് ഈ മെഷീനറി കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ റേറ്റ്കോയിലുള്ള എല്ലാ മെഷീനറികളും നമുക്ക് സബ്സിഡിയിൽ കിട്ടിക്കണമെന്നില്ല, അല്ല മറ്റൊരു കടയിലുള്ള എല്ലാ മെഷീനറികളും സബ്സിഡിയിൽ കിട്ടില്ല. ഒരു മാനുഫാക്ചർ ഇത് സബ്സിഡി അടിസ്ഥാനത്തിൽ ഒരു മെഷീനറി കർഷകർക്ക് കൊടുക്കണം എന്നുള്ള അവർക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള മെഷീനറീസ് ആയിരിക്കും കൂടുതൽ അവർ അത്തരത്തിൽ കൊടുക്കുക. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ ഈ റേറ്റ്കോയിൽ നിന്നാണേലും മറ്റു കടകളിൽ നിന്നാണേലും അവർ ഓൾറെഡി സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന മെഷീനറീസ് മാത്രമാണ് നമുക്ക് കിട്ടുക. പക്ഷേ നിലവിൽ ആ സൈറ്റിൽ സാധാരണ കർഷകർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള മെഷീനറികളും, ടില്ലർ, ഗാർഡൻ ടില്ലർ, കാട് വെട്ടുന്ന മെഷീനറി, അതുപോലെ അർബാന മുതലായിട്ടുള്ള തെങ്ങ് കയറ്റ യന്ത്രം, എല്ലാ മെഷീനറികളും നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്.
ഈ ലിസ്റ്റ് പ്രകാരം കടകൾ സെലക്ട് ചെയ്യുമ്പം ഈ കടകൾക്ക് ഒരുപക്ഷെ സാധനങ്ങളുടെ ക്വാളിറ്റി കുറച്ച് നിർമ്മിക്കാൻ ഉള്ള ഒരു ഐഡിയ അവർ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ആശയം അവർക്ക് തോന്നിയാൽ അതിനെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? എന്തെങ്കിലും ചെക്കിംഗ് നമ്മുടെ ഓഫീസ് നടത്തുന്നുണ്ടോ?
അപ്പോൾ സാധനങ്ങളുടെ ക്വാളിറ്റിയായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിലൊരു മെഷീനറി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അവർ ഓൾറെഡി തന്നെ ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ടെസ്റ്റിംഗ് സെൻ്ററുകളിൽ, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിൽ, അതുകൂടാതെ തന്നെ RTTC, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ ബുധനിയിലുള്ള ടെസ്റ്റിംഗ് സെൻറ്റർ, അങ്ങനെ പല അഗ്രികൾച്ചർ മെഷീനറി ടെസ്റ്റിംഗ് സെൻ്ററുകളുണ്ട് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള. അങ്ങനെയുള്ള ടെസ്റ്റിംഗ് സെൻ്ററുകളിൽ പോയി ഈ മെഷീനറി രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവർക്ക് ആ മെഷീനറി സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കടകളെ സെലക്ട് ചെയ്യുന്നതും കടക്കാരല്ല, ഈ ഓരോ മെഷീനറി ഡീലേഴ്സ് മാനുഫാക്ചേഴ്സാണ് ആരാണ് അവരുടെ ജില്ലയിലെ അപ്രൂവ്ഡ് ഡീലർ എന്നുള്ള ലിസ്റ്റ് നമ്മുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്ത് അല്ലെങ്കിൽ കൃഷി വകുപ്പിൽ കൊടുത്തിട്ട് ഈ സൈറ്റിൽ ആ കടകൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പം കടക്കാർക്ക് നേരിട്ട് ഇതിനുള്ളിൽ പങ്കില്ല. അവർ നിലവിൽ ആ മെഷീനറിയുടെ ഡീലർ ആണെങ്കിൽ മാത്രമാണ് അവരെന്ത് ചെയ്യുന്നുള്ളൂ, ഈ സൈറ്റിൽ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഷീനറിയുടെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയത്തില്ല. പിന്നെ തന്നെയല്ല ഒരു മിനിമം 3 വർഷമെങ്കിലും മറ്റേ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയിട്ടാണ് മെഷീനറികൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് കമ്പനിയായിട്ട് ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരതിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളെല്ലാം 2-3 വർഷത്തേക്കുള്ളത് അവർ ചെയ്തു കൊടുക്കും.
ഓക്കെ, നമ്മൾ ഡ്രോണിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഡ്രോൺ വ്യക്തികൾക്കോ അതോ ഗ്രൂപ്പുകൾക്കാണോ കൊടുക്കുക?
രണ്ട് രീതിയിലും സബ്സിഡി കൊടുക്കുന്നുണ്ട്. നിലവിൽ മറ്റേ 80% സബ്സിഡി ഗ്രൂപ്പുകൾക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ വ്യക്തികൾക്ക് 5 ലക്ഷം രൂപ വരെ സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ശരിക്കും എത്ര രൂപയുടെ ഡ്രോണാണ് നമ്മൾ മേടിക്കേണ്ടത്? എവിടെ നിന്ന് മേടിക്കണമെന്നുണ്ടോ?
അത് ഇതെല്ലാം നമ്മൾ സ്മാമിൻ്റെ സൈറ്റ് വഴിയാണ് മേടിക്കുന്നെങ്കിൽ സൈറ്റിലുള്ള ഡ്രോണുകളാണ് മേടിക്കുന്നത്. ഇപ്പം നിലവിൽ ഫ്യൂസിലേജ് അല്ലെങ്കിൽ ഗരുഡ അങ്ങനെയൊക്കെ പറഞ്ഞ കമ്പനികളുണ്ട്. അപ്പോൾ ആ കമ്പനികളുടെ ഏത് സ്പെസിഫിക്കേഷനുള്ള സാധനമാണ് നമുക്ക് ആ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അത് നോക്കിയിട്ട് നമുക്ക് ഓരോ കർഷകർക്ക് ചൂസ് ചെയ്യാം അവരുടെ പ്രൈസ് റേഞ്ചിനനുസരിച്ച്.
ശ്രോതാക്കൾ കേട്ടത് കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെ വിവിധ പദ്ധതികളെയും സേവനങ്ങളെയും പറ്റിയാണ്. ഈ പരിപാടിയിൽ സംസാരിച്ചത് കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയർ രാജേഷ് PD. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.